എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങളെനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
രാജ്യത്താകമാനം വോട്ട് ചോരിയാണ് ചർച്ച. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന suresh gopi ഡയലോഗ് ഏവർക്കും അറിയാം. പക്ഷേ വോട്ട് ചോരിയാണ് വഴിയെന്ന് തെളിയുന്നത് ഇപ്പോഴാണ്. തൃശൂരിൽ വ്യാജവിലാസത്തിലടക്കം വോട്ടുകൾ ചേർത്തിയത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതോടൊപ്പം ബി.ജെ.പി തൃശൂർ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ നിർണായകമാണ്. നേരത്തെ തന്നെ ആസൂത്രണം ചെയ്താണ് ഇത് നടപ്പാക്കിയെന്ന് സതീഷ് പറയുന്നു. വ്യാജ വോട്ടുകൾ ചേർക്കൽ, ചില സമുദായ വോട്ടുകൾ സമാഹരിക്കൽ, സുരേഷ് ഗോപിയുടെ താരപദവി ഉപയോഗപ്പെടുത്തൽ തുടങ്ങി വിവിധ മാർഗങ്ങളിലൂടെയാണ് തൃശൂരിൽ കരകയറിയത്. ഇതിനിടെ തൃശൂരിൽ വിവിധ വിലാസങ്ങളിൽ മറ്റു മണ്ഡലങ്ങളിലെ വോട്ടർമാരെ ചേർത്തു എന്നതിനൊപ്പം വ്യാജമായി വോട്ടർമാരെ ചേർത്തുവെന്നും തെളിയുകയാണ്. നേരത്തെ മറ്റു മണ്ഡലങ്ങളിലെ ബി.ജെ.പിക്ക് വോട്ട് ചെയ്യുന്നവരെ ഒഴിഞ്ഞുകിടക്കുന്ന അപ്പാർട്ട്മെന്റുകളുടെയും ഫ്ളാറ്റുകളുടെയും വിലാസത്തിൽ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് വ്യക്തമായിരിക്കുന്നത്. 60,000 കള്ളവോട്ടുകൾ ചേർത്ത suresh gopi രാജിവെക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തൃശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും മന്ത്രി. 2024 സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണമെന്ന് ബി.ജെ.പി നേതൃത്വം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഇതിനുവേണ്ടി 2023 തുടക്കത്തിൽ തന്നെ നീക്കങ്ങൾ ആരംഭിച്ചിരുന്നുവെന്ന് തിരൂർ സതീഷ്. നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും അപ്പാർട്ട്മെന്റുകളുടെയും ഫ്ളാറ്റുകളുടെയും വിലാസത്തിൽ വോട്ട് ചേർക്കുന്നതിന് 2023 തന്നെ തീരുമാനമെടുത്തിരുന്നുവെന്ന് തിരൂർ സതീഷ്. മാത്രമല്ല, വരാഹി എന്ന ഏജൻസിയുടെ പ്രവർത്തനവും തുടങ്ങി. ബി.ജെ.പിക്ക് ലഭിക്കുമെന്ന് ഉറപ്പുള്ള വോട്ടുകൾ തൃശൂരിലേക്ക് മാറ്റാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായാണ് സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ 11 വോട്ടുകളടക്കം മാറ്റിയതെന്നും തിരൂർ സതീഷ്. അവരൊന്നും ഇപ്പോൾ അവിടെ താമസവുമില്ല. കേന്ദ്ര നേതൃത്വം ഇടപെട്ടാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. മണ്ഡലത്തിന് പുറത്തുള്ള വോട്ടുകൾ ചേർക്കുന്നതിനൊപ്പം മണ്ഡലത്തിലെ വോട്ടുകൾ മറിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ചകളും നടന്നു. 3.5 വർഷം ഓഫീസ് സെക്രട്ടറിയായിരുന്ന തിരൂർ സതീഷ് എല്ലാറ്റിനും സാക്ഷിയാണ്. 2023 മെയ് മാസം വരെയാണ് തിരൂർ സതീഷ് ഓഫീസ് സെക്രട്ടറിയായി ഉണ്ടായിരുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാർ പട്ടികയിൽ ഇടം പിടിച്ചത് തൃശ്ശൂരിലാണ്. 2019-നേക്കാൾ സംസ്ഥാനത്ത് ആകെ കൂടിയത് 16,02,172 വോട്ടുകളാണ്. ഇതിൽ തൃശ്ശൂരിൽ കൂടിയത് 1,46,673 വോട്ട്. ജനുവരി 22-ന് അന്തിമ വോട്ടർ പട്ടിക പുറത്തു വന്നതിന് ശേഷവും പേരു ചേർക്കാൻ അവസരം നൽകിയിരുന്നു. ഈ ഘട്ടത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതും തൃശ്ശൂരിലാണ്. മാർച്ച് 25 വരെയുള്ള ചെറിയ കാലയളവിൽ 30,000-ത്തോളം പേരാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്. തൃശൂർ വോട്ട് കൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമുണ്ട്. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ C4-ൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ S Ajayakumar Suresh ഗോപിയുടെ ഡ്രൈവറാണെന്ന് തെളിഞ്ഞു. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണ്. വോട്ടർ ID number കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളക്കളി വ്യക്തമായത്. മോദിയുടെയും അമിത്ഷായുടെയും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന അജണ്ടക്ക് പിന്നിലെ രഹസ്യം പകൽ പോലെ തെളിയുകയാണ്. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് വളരെ എളുപ്പമാണ്. കയ്യോടെ പിടികൂടാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും ഉറങ്ങിക്കിടന്ന പ്രതിപക്ഷത്തുണർത്താൻ വോട്ട് ചോരിക്ക് കഴിഞ്ഞു.
കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.